നമസ്കാരം. പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പൊതുവെ ഒരു പാഴ്മരമായി പരിഗണിക്കപ്പെടുന്ന പാറകം അഥവാ തേരകം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ കൂടുതലായിട്ട് പരിചയപ്പെടുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇലകൊഴിയും മരങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന Moraceae സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു മരമാണ് പാറകം അഥവാ തേരകം. ഫൈക്കസ് വിഭാഗത്തിൽപ്പെട്ട ആയിരത്തോളം ജനുസുകളുള്ള സസ്യകുടുംബത്തിലെ ഒരു ഉപജാതിയാണ് ഇത്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് എക്സ്പെരറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ പാറകം, തേരകം, പാറോത്ത്, പെരും തേരകം, പെരും പാറോത്ത് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ sandpaper tree, Brahma's banyan, forest sandpaper fig, white fig, sandpaper leaf tree, rough banyan എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കരപത്ര എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ അടവിയത്തി എന്നും ഗരഗത്തി എന്നും വിളിക്കാറുണ്ട്. തമിഴിൽ ഇതിനെ ഇറമ്പരാട്ടം എന്നും മരം തിനിയത്തി എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കരകബോർഡ്, കരാസന, സിരിബൊദ്ദ എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളിലാണ് തേരകം സ്വാഭാവികമായി വളരാറുള്ളത്. ലോകത്തിൽ കിഴക്കൻ ആഫ്രിക്ക, അറേബ്യ, ഇന്ത്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ തേരകം വളരുന്നുണ്ട്. ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് തേരകം കാണപ്പെടുന്നത്. കേരളത്തിലെ ഏതാണ്ട് മിക്ക ജില്ലകളിലും തേരകം കാണുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഇതൊരു പാഴ്മരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നതെങ്കിലും അരളി ശലഭങ്ങൾ ഈ മരത്തിലാണ് മുട്ടയിടാറുള്ളത്. അരളി, എരുക്ക്, നന്നാറി, ചെറിയ പാൽവള്ളി, വള്ളിപ്പാല, ഇലഞ്ഞി, അരയാൽ, പേരാൽ, പാറകം, തേരകം തുടങ്ങിയ സസ്യങ്ങളിലാണ് അരളി ശലഭങ്ങൾ സാധാരണയായി മുട്ടയിടാറുള്ളത്. ആ അർത്ഥത്തിലിത് പരിസ്ഥിതി മൂല്യമുള്ള സസ്യമാണ്. മാത്രമല്ല, വേനൽക്കാലത്ത് കായ്കളുണ്ടാകുന്ന തേരകം കിളികൾക്ക് വലിയ ആശ്വാസമാണ്. ഇതിൻ്റെ പഴങ്ങൾ അവയ്ക്ക് ആഹാരം മാത്രമല്ല, പഴത്തിന് ഉള്ളിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന ജലം അവയ്ക്ക് കുടിനീരായിട്ടും മാറുന്നുണ്ട്. രൂപവിവരണത്തെ നോക്കാം. തേരകമരത്തിന് ഏതാണ്ട് എട്ട് മീറ്റർ വരെ ഉയരം വയ്ക്കാറുണ്ട്. ആറ് സെൻറ്റിമീറ്റർ മുതൽ പതിനേഴ് സെൻറ്റിമീറ്റർ വരെ നീളമുള്ളതും അഞ്ച് സെൻറ്റിമീറ്ററോളം വീതിയുള്ളതുമാണ് ഇതിൻ്റെ ഇലകൾ.
പൊതുവെ സാധാരണ ഇലകളുടെ രൂപമാണെങ്കിലും ചില ഇലകൾ മൂന്ന് ഏണുകളോട് കൂടിയവയായി കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ തണ്ടുകൾക്ക് ഇളം പച്ച നിറമാണ്. തേരകത്തിൻ്റെ തടി ബലവും ഈടും കുറഞ്ഞതാണ്. പൊതുവെ ഫെബ്രുവരി ഏപ്രിൽ മാസങ്ങളിലാണ് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ആലിൻകായയുടെ ഉൾഭാഗം പോലെ തന്നെ ഇരിക്കുന്ന ഈ കായ്കളുടെ ഉള്ളിൽ ജലം ശേഖരിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വലിയ പ്രത്യേകതയാണ്. അത്തി, ഇത്തി, തേരകം, തൊണ്ടി ഈ നാല് ഇനം വൃക്ഷങ്ങൾക്കും കായ്കൾ ഒരേ ആകൃതിയിലുള്ളതാണ്. തൊണ്ടിയുടെ കായ് വള്ളി പോലെ നീണ്ട ഒരു തണ്ടിലാണ് ഉണ്ടാകുന്നത്. അത്തിമരത്തിലും തേരകമരത്തിലും കായ്കൾ തടിയിൽ പറ്റിച്ചേർന്നാണ് ഉണ്ടാകുക. തേരകത്തിൻ്റെ ഇലയ്ക്ക് നല്ല അരം അല്ലെങ്കിൽ മുരുമുരുപ്പ് ഉണ്ടാകാറുണ്ട്. സാൻഡ് പേപ്പർ പോലെ ഇരിക്കും. നമ്മുടെ ശരീരത്തിൽ ഈ ഇല കൊണ്ട് ഉരച്ചാൽ തൊലി ഇളകിപ്പോകും, അത്രയും മൂർച്ചയുള്ളതാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പാത്രങ്ങളും തടി കൊണ്ടുണ്ടാക്കിയ ഉരുപ്പടികളും ഫർണിച്ചറുകൾ, ജനൽ, വാതിൽ തുടങ്ങിയൊക്കെ പഴയ കാലങ്ങളിൽ മുഷിഞ്ഞോ അഴുക്ക് പറ്റിയോ കഴിഞ്ഞാൽ തേച്ചൊരച്ച് വെള്ളമൊഴിച്ച് തേച്ചൊരച്ച് കഴുകാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഉരുപ്പടികൾ മിനുസപ്പെടുത്താൻ തേരകത്തിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഇലകൾ നല്ല അരമുള്ളതിനാൽ വീട്ടമ്മമാർ പാത്രം കഴുകാനും മറ്റും ഇത് ഉപയോഗിക്കാറുണ്ട്. ആടും പശുവുമൊക്കെ പ്രസവിക്കുമ്പോൾ മറുപിള്ള പോകാനായിട്ട് ഈ മരത്തിൻ്റെ ഇല നൽകാറുണ്ട്. മീൻ വൃത്തിയാക്കുമ്പോൾ ഈ ഇലയിട്ട് തേച്ച് കഴിഞ്ഞാൽ നന്നായി വെളുക്കുകയും ഉളുമ്പ് മണം മാറുകയൊക്കെ ചെയ്യും. തേരകത്തിൻ്റെ പശ, കായ് എന്നിവ പണ്ട് ചില ആൾ ആളുകൾ സോപ്പ് പോലെ അല്ലെങ്കിൽ സോപ്പിന് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നിറം വരുത്താനായിട്ട് തട്ടാന്മാർ ഇതിൻ്റെ കായ ഉപയോഗിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ayurveda ഗ്രന്ഥങ്ങളിൽ തേരകത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് കാര്യമായ പരാമർശങ്ങളൊന്നുമില്ലെങ്കിലും ചില നാട്ടുവൈദ്യങ്ങളിൽ തേരകം ഉപയോഗിക്കപ്പെടാറുണ്ട്. വൃക്ഷത്തിൽ നിന്നുള്ള സത്ത് anti sulphur, hypotensive, lipid lowering, വേദന സംഹാരി, വിരുദ്ധ ബാഹ്യാവിഷ്കാര, ആൻറ്റിസെപ്റ്റിക് സ്വഭാവങ്ങൾ എന്നിവയൊക്കെ പ്രകടിപ്പിക്കുന്നതിനാൽ അത്തരം കാര്യങ്ങൾക്ക് ഈ സസ്യത്തെ ഗവേഷണത്തിന് വിധേയമാക്കാവുന്നതാണ്. പഠനങ്ങൾ പല വിദേശ നാടുകളിലും നടന്നുകൊണ്ടിരിപ്പുണ്ട്. വേരിൻ്റെ ചാറ് മൂത്രാശയ രോഗങ്ങൾക്കും മരത്തൊലി കരൾ, പ്ലീഹ തുടങ്ങിയ ഉദരഗ്രന്ഥികളുടെ വീക്കത്തിനും ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഔഷധ പ്രയോഗങ്ങൾ കാര്യമായിട്ടൊന്നും അറി അറിവായിട്ടില്ല, അറിയാവുന്ന ഒരെണ്ണം പറയാം. ഇതിൻ്റെ കറ കുഴിനഖത്തിന്, പ്രത്യേകിച്ച് കാലിലുണ്ടാകുന്ന കുഴിനഖത്തിന് ഇറ്റിച്ചു കൊണ്ടിരുന്നാൽ, അടുത്തടുത്ത് ഇറ്റിച്ചു കൊണ്ടിരുന്ന കുറച്ച് നാൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ ശമനം ഉണ്ടാകുന്നതാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. പാറത്തുങ്കായ പൊടിച്ച പോലെ എന്നൊരു പ്രയോഗം മലയാള ഭാഷയിലുണ്ട്. നിരന്തരമായി അതിക്രമങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ചില അമ്മമാർ സഹിയിട്ട് ചിലപ്പോൾ പാറത്തുങ്കായ പൊടിച്ച പോലെ എന്ന് പറയാറുണ്ട്. നിരന്തരമായിട്ട് ശല്യമാകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.